ഹലോ മച്ചാമാരെ, ഇന്നപ്പം നമ്മുടെ വൈശാഖണ്ണന്റെ birthday ആണ്. birthday ചിലവെന്നും പറഞ്ഞ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്യുവാണ് ഇവിടെ പോയി ഫുഡ് കഴിക്കണമെന്ന്. അപ്പം തവണ സാധാരണ എവിടെയെങ്കിലും ഒന്ന് പോയി കഴിക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങളെല്ലാം ഓരോ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫുഡ് അടിക്കാൻ പോകുന്നതായിരിക്കും. എവിടെ ആയിരിക്കും പോകണ്ടേ ഫുഡ് അടിക്കാൻ? നമ്മളോട് തന്നെ ചോദിക്കാം. പിന്നെ 2-3 പേര് വരാനുണ്ട്. നമ്മുടെ അഖിൽ പ്രസാദ് വരാനുണ്ട്. പിന്നെ ആരാ, വൈശാഖണ്ണൻ വന്നിട്ടില്ല. അപ്പോൾ വരും. വന്ന് കഴിയുമ്പോൾ അണ്ണനെ വിളിച്ചോണ്ട് പോകണം ചിലവിന്. ഇതൊക്കെയാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അനിയൻ കുഞ്ഞ് വന്നിട്ടുണ്ടോ റെഡി ആയിട്ട്? എവിടെയാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്? എവിടാ? ഞാനത് ആലോചിക്കുന്നു.
അല്ല, അൽറാസിയാണോ?
അൽറാസിവൻ പറയുന്നു നേരത്തെ നമ്മളവിടെ ഫുഡ് കഴിച്ചുകൊണ്ട് തവണ മാറ്റി പിടിക്കാന്നാ പറഞ്ഞു.
മാറ്റി പിടിക്കാ, മാറ്റി പിടിക്കാ. ഗൈസ്, എന്റെ birthday എവിടെ വെച്ചായിരുന്നു? ആ വഴിക്കല്ലേ.
ഇതിന്റെ ആ ശരിയാ,
അവന്മാരുടെ ഒരു
ഇച്ചിരി കൂടുതലായി പോയില്ലേ?
ഉണ്ടായിരുത് ഞാൻ പറയും.
ആ പറ.
അമ്മാരെന്നെ അറത്ത് ഒന്ന് ആണ് എന്റെ.
അറുത്തത് അത് അത്ര ഉദ്ദേശമല്ല പോയി ഫുഡ് കഴിക്കാൻ പോയത്. പക്ഷെ ഏതൊക്കെയോ മീനെടുത്ത് ലാസ്റ്റ് ആ മീനിന്റെ വിലയൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. മീനെടുത്ത് അവര് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞു.
ഇതിൽ പോയ ഞാനിപ്പോ ഇതിലാണ് പോകുന്നത് ഗൈസ്.
എന്തായാലും ഫുഡ്
ചുമ്മാണ് ഗൈസ്. നമ്മളിപ്പം ഷാപ്പ് കണ്ണനാവഴി ഷാപ്പാണ്. അവിടെ
ഷാപ്പാമു. ആ ശരി, അത് നല്ലൊരു ഐഡിയ.
നല്ലൊരു ഫുഡാണ് കേട്ടോ അവിടുത്തെ.
ഫുഡും നല്ലതാണ്, ബഡ്ജറ്റും കുറവാ.
നമ്മൾ നേരത്തെ കഴിച്ചിട്ടുള്ള നല്ല ഫുഡായിരുന്നു. ഇനിയിപ്പം എന്താണ് വ്യത്യാസം എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം.
ബഡ്ജറ്റും കുറവാ.
ബഡ്ജറ്റ് അത്യാവശ്യം കുറവാ.
അപ്പൊ അമ്മാര് തീരുമാനിച്ചില്ല, നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഏതായാലും അമ്മാര് തീരുമാനിക്കുന്നത് നോക്കാം, നമുക്ക് അവിടെ പോയി നോക്കാം എന്ത് സംഭവം എന്നൊക്കെ. അപ്പം ആ ക്യാമറ വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്. അല്ല, നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ എവിടെ ആയിരിക്കും പോകുന്നത്? കാരണം പ്ലാൻ ചെയ്തേക്കുന്നത് എവിടെ ആയിരിക്കും?
നമ്മൾ കള്ള് ഷാപ്പ്.
കള്ള് കണ്ണനവഴി പോകാനാണ്.
ആ, കള്ളില്ലാത്ത ഷാപ്പിൽ പോയിട്ട് ഫുഡ് മാത്രം കഴിക്കുന്നു.
ഫുഡ് നല്ല അവിടുത്തെ ഒരു മാതിരി.
ആ,
പക്ഷെ എനിക്ക് അറിയത്തില്ല ഇപ്പൊ അങ്ങനെ ഉണ്ടെന്ന്.
അപ്പം കുഴപ്പമില്ലായിരിക്കും.
കുഴപ്പമില്ലായിരിക്കും.
വൈശാഖം പോയി ഇന്നലെ പോയി കഴിച്ചായിരുന്നു.
അതാണ് വന്നോ? ആ ആ അണ്ണാ എവിടെ അണ്ണാ?
കൊള്ളാന്നാ പറഞ്ഞത്. അപ്പം പറഞ്ഞായിരുന്നു.
ഇന്നലെ വയ്യാങ്കര
കണ്ണനെ വഴി.
കണ്ണനാകുഴി ഷാപ്പിൽ പോയി.
ആ
കണ്ണനാങ്കോഴി അണ്ണാ, കണ്ണനാങ്കോഴി.
കുഴപ്പമില്ലായിരുന്നു. ആ, കുഴപ്പമില്ലായിരുന്നു.
അയ്യോ, ഇവനോട് ചോദിക്കാം. പ്രശസ്ത ഫുഡ് ബ്ലോഗറാണ്. എങ്ങനെയുണ്ട് ഫുഡിന്റെ റിവ്യൂ ചെയ്യുമ്പോ? നമുക്കറിയാലോ.
നമ്മൾ അവിടുത്തെ ഫുഡ് റിവ്യൂ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇനി ചെയ്യുമ്പോ നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം.
ഓക്കെ, നമ്മുടെ വീഡിയോ എടുത്ത് കഴിഞ്ഞു. അത് റണ്ണിങ്ങിന് ഇട്ടേക്കുവാണ്. ഇത് ഇത് കളർ ഗ്രേഡ് അല്ല, കളർ ഗ്രേഡ് കൊടുക്കാൻ വേണ്ടിട്ടേക്കില്ലേ?
കഴിഞ്ഞത്. അതെ, ഞാനാണ് ഗേസ് എഡിറ്റർ.
ആര്?
ഞാൻ
എന്നാ എഡിറ്റ് ചെയ് ചെയ്. അണ്ണൻ നിന്റെ തന്തയ്ക്ക് വിളിക്കരുത്, അത്രേ ഉള്ളൂ.
ഇതാണ് ഗേസ് കളർ ഗ്രേഡ് ചെയ്യുന്നത്. ഇത് ഞാൻ എന്റെ ചാനലിൽ ഇതിനെ കുറിച്ച് ഒരു ട്യൂട്ടോറിയൽ ഇടുന്നതായിരിക്കും.
ഇതിനെ കുറിച്ച് നീ
പിന്നെന്തുവാ, ഞാൻ ട്യൂട്ടോറിയൽ ഇടുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ഡബ് ചെയ്യുന്ന മൈക്ക് കാര്യങ്ങള്.
എടാ, ഇതും സത്യം പറയാനുണ്ടല്ലോ, നമ്മൾ മേടിച്ചു വെച്ച് പക്ഷെ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. എങ്ങനെ ഇത് ഉപയോഗിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല.
ഈ മൈക്ക് ഉപയോഗിക്കുന്ന വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഹലോ ഹലോ
ഇതിപ്പോ ഇല്ല, സത്യം പറയാ ഇതിന്റെ ഒരു കുറെ സാധനം മേടിച്ചു വെച്ചിട്ടുണ്ട്.
വർക്കിംഗ് അല്ല ഇത്. ഇതൊന്നും ഒരു ഈ സംഭവമൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോ ഒരു കുമ്മിന് വേണ്ടി ഇരിക്കും, അത്രേ ഉള്ളൂ ഇത്.
ഇപ്പൊ ഗുമ്മിന് വേണ്ടി അരുണന്റെ ഒരു സന്തോഷം, ഒരു എഡിറ്റിംഗ് റൂമാണ് മൊത്തത്തിൽ.
അതാ പിന്നെന്താ എഡിറ്റ് ഒക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ അരുണൻ സൈഡിൽ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ, ഞാനാണ് അതെല്ലാം ചെയ്യുന്നത്.
നമ്മളപ്പം കുറച്ച് സാധനങ്ങൾ ഈ ഇടയ്ക്ക് മേടിച്ച് നമ്മുടെ ഒരു പുതിയൊരു വിഗ് കണ്ടാ കിളവനായിട്ട് എപ്പോഴും പഴയ വിഗ് ഉപയോഗിച്ച് പണ്ടാരം അടങ്ങി. കൊള്ളാം. 2-3 വിഗ് മേടിച്ച്. ഇതൊക്കെ ഇതാണ് ആ സെറ്റപ്പ് സാധനം. എന്താ ഇതൊക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ കോലം കെട്ടുന്നത്. നേരത്തെ പൗഡറായിരുന്നു, ഇപ്പം ആ പൗഡറൊക്കെ മാറ്റി ഇപ്പം ഇങ്ങനത്തെ ഉള്ള ഐറ്റങ്ങളൊക്കെ ആക്കി. ഇത് നമ്മുടെ പഴയ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ചവറായി, പിന്നെ മുടിയൊക്കെ പൊഴിഞ്ഞ് പണ്ടാരം അടങ്ങി പോയതാ.
ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്.
അതൊന്നും പരിചയപ്പെടുത്തില്ലേ. പക്ഷെ ഇതിനകത്ത് നമ്മൾ മേടിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വിഗ് വേണ്ടിയതായിപ്പോയി. പക്ഷെ ഇതിപ്പോൾ ഒറിജിനാലിറ്റി തോന്നത്തില്ല, നമ്മൾ വെക്കുമ്പോൾ ഭയങ്കര ഒരു നമ്മൾ ഇടയ്ക്ക് വെക്കും. പക്ഷെ ഇത് രണ്ടും കുഴപ്പമില്ല, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇതെല്ലാം പഴയ വിഗ്ഗാ, ഇതൊക്കെ ഇനി മാറ്റണം. ഇതെല്ലാം ഇതിലെ ജട പിടിച്ചതിൻ്റെ കൂട്ടായിപ്പോയി, ഇതൊന്നും വെക്കാൻ പറ്റത്തില്ല ഇപ്പം. എന്നാലും ഇടയ്ക്കൊക്കെ വെക്കും. ഉണ്ട്. ഇതാണിപ്പം നമ്മൾ ലേഡീസിന് വെക്കുന്ന വിഗ്. കൊള്ളാവോ? വിശാണനൊക്കെ ഇതാണ് സെറ്റാക്കിയിട്ട് ഒരുക്കി വിടുന്നത്. എന്താ കാണിക്കുവാണ്? ആ വണ്ടി എടുത്തിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. നമ്മുടെ സാരഥികൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അല്ലേ? അങ്ങനൊന്നും പറയല്ലേ.
എടാ കുഞ്ഞുണ്ടോ അതിനകത്ത്? അതിനോട് എന്തുവാണ് ഇങ്ങനെ?
ഇപ്പോഴാണ്
ക്യാമറ ഉണ്ടോ?
ഇത് പ്ലേ ആക്കി ഇപ്പഴാ. കേറ് കേറണ വൈശാണ, ചെലവാരം കേറ് കേറിക്കോ കേറിക്കോ കേറിക്കോ. ഇവിടെ വേണ്ട വേറെ ക്യാമറമാൻ. ഇങ്ങോട്ട് കേറ് കേറ്. രുദ്രേസ് ഇനി വരാനുണ്ടല്ലോ ആൾക്കാര്.
ഇല്ല, ശേഖരനില്ല.
ചേർന്നില്ല. ഷിയ ആ അമ്മാരൊന്നും ഇല്ലല്ലേ.
ശേഖരന് ആരാണ്ട് മരിക്കാറായി കിടക്കുന്നു.
മരിക്കട്ടെ, പിന്നെ പോയ പോലെ
സുഖമാണ് ഗൈസ്, ബാക്ക് സീറ്റ്.
ബാക്ക് സീറ്റ് സുഖമാണ്, ഇങ്ങനെ ഒടുങ്ങി കുത്തിയിരിക്കുക ഇല്ലയോ?
സിയാസിനെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ, അവൻ എനിക്ക് തോന്നുന്നു കോഴിക്കോടോ കണ്ണൂരോ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു.
അല്ല അല്ല അവൻ വന്നിട്ടങ്ങ് പോയല്ലോ.
അക്കുവിന് ടൂസ്.
അങ്ങോട്ടല്ലയോ?
അപ്പം നമ്മൾ ഷാപ്പിലോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പൊ അങ്ങോട്ട് പോവാണ്. ആഘോഷിക്കൂ ആഘോഷിക്കൂ, എല്ലാരും ആഘോഷിക്കൂ.
അതെ അതെ, ആദ്യമായിട്ട് ഷാപ്പ് കാണുന്നത്.
ഇല്ലില്ല, തിരക്കൊന്നുമില്ല.
വണ്ടിയൊക്കെ അവരുടെ തന്നെ.
അങ്ങനെ
ഗൈസ് നമ്മളങ്ങനെ ഷാപ്പിലോണി എത്തിയിരിക്കുകയാണ്.
ഇനിയും ഇവിടുന്ന് അങ്ങ് ആവാം അല്ലേ?
ഗൈസ് നമ്മളങ്ങനെ ഇപ്പൊ ഷാപ്പിലോണി എത്തിയിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഇനി വൈശാണനെ ആ ഷാപ്പിൽ ഊണ്, ഇവിടെ ഷാപ്പിൽ ഊണും ഉണ്ട്. ഈ പടം ഇറക്കാണ്. ആ അപ്പൊ നമുക്ക് പോയി ഊണൊക്കെ കഴിച്ചിട്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് വൈശാണനെ മുടിപ്പിക്കുന്നതൊക്കെ കാണിക്കാം. ബാ.
ഹലോ മച്ചാമ്മ.
ഇറങ്ങ ഇറങ്ങ. ഹലോ മച്ചാമാരെ,
ഞാനിന്ന് വന്നിരിക്കുന്നു.
ഇവിടെ അല്ലേ അണ്ണാ ഫുഡ് അണ്ണന്റെ?
ഇവിടെ തന്നെയാണ്.
ഓക്കെ. ഈ അമ്പാടിയും കഴിക്കാൻ കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കാനാണ് വന്ന്. നമുക്ക് നാടൻ ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹത്തിൽ നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്.
ഒന്നുമില്ലേ?
കുഞ്ഞിലെ ഞാൻ എളുപ്പം കാര്യം ഇത്ര അങ്ങ് എടുത്തു, പ്രശ്നമില്ല.
അപ്പൊ
ഇത്ര അങ്ങ് എടുത്തു, പ്രശ്നമില്ല. 22 സാധനം കൊടുത്തു.
കള്ള് വേണ്ട നമുക്ക്. കപ്പ, ചേമ്പ്, കാച്ചിൽ, അപ്പം, പന്നി, ബീഫ് ഫ്രൈ, മുയൽ, താറാവ്, നാടൻ കോഴി, കല്ലുമ്മക്കായ, കക്ക, കില്ല് മീൻകറി, പൊടിമീൻ ഫ്രൈ, കണവ, കണ ഫ്രൈ, തലക്കറി, മീൻ ഫ്രൈ, കൊഞ്ച്, ഞണ്ട്.
അല്ല അല്ല, ഇത് വേണ്ട. നാടൻ ചെത്ത് വെച്ച് ആക്കി കള്ളൊക്കെ ഒഴിച്ചു ആക്കിയെടുക്കും. കപ്പ് തൊട്ട് രണ്ട് വരെ അല്ലേ? അല്ല കഞ്ഞിവെള്ളം അണ്ണന് മാത്രം.
കഞ്ഞിവെള്ളം എനിക്കൊരു
വേണ്ട വേണ്ട വേണ്ട, വണ്ടി ഓടിക്കാറില്ല, ചുമ്മാ ഇരിക്കും.
നീ ഇവൻ ഓടിക്കൂടെ?
അവൻ ഓടിക്കും.
അപ്പം ഓർഡർ
ആ വേണ്ട വേണ്ട, സന്തോഷം.
എന്നാ ഇവിടെ ഇരുത്തിക്കോളാം.
ഫുഡിന് ഓർഡർ കൊടുക്കാൻ അവർ പോയിട്ടുണ്ട്. ഫുഡ് ഓർഡർ കൊടുത്തിട്ട് വരട്ടെ.
ഞാൻ ഉണ്ടല്ലോ അവരെ വിളിക്കുമ്പോഴേ.
എല്ലുകറി വേണോ?
വലിയൊരു വേണോ? എല്ല് കൊള്ളത്തില്ലേ?
കക്ക ഉണ്ടോ?
കക്കയുണ്ട്.
കല്ലുമൊക്കെ ഉണ്ടോ?
കക്കയിലും പങ്കാക്കില്ല.
ഉഫ്.
എന്താ?
കക്ക എത്ര വേണം?
കക്ക ഒരു രണ്ടെണ്ണം.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
രണ്ടെണ്ണം.
നല്ല ഇച്ചിരി ഇടമുള്ള കക്കയാ, നല്ല കക്കയാ.
പിന്നെ നാടൻ കോഴി ആവാ അല്ലേ? വേണോ? നാടൻ കോഴി വേണ്ട.
നാടൻ കോഴി വേണ്ട.
നാടൻ എടാ ബീഫ് ഫ്രൈ,
താറാവ് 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 താറാവ്.
താറാവ് താറാവ്. മുയല് വേണ്ട.
ബീഫ് ഫ്രൈ രണ്ട്.
ബീഫ് ഫ്രൈ,
താറാവ്,
അപ്പം,
ബീഫ് ഫ്രൈ ഒന്ന്, പിന്നെ
രണ്ട് രണ്ട് ബീഫ് ഫ്രൈ രണ്ട്.
ബീഫ് ഫ്രൈ രണ്ട് എനിക്കൂടെ.
പന്നി, ഒരു പന്നിയാവാം.
പന്നി, ആ ഒരു പന്നി.
ഒരു പന്നി, ഒരു പന്നി.
ബീഫ് രണ്ട്, ബീഫ് രണ്ട്, പന്നി എത്ര?
പൊടിമീൻ ഫ്രൈ പറയാം
അതൊക്കെ പറഞ്ഞാ
ഒന്ന് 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 അതില്ലയോ?
പറയാം.
പന്നി ഒന്നോ?
ഒന്ന് ഒന്ന് ഒന്ന്.
അപ്പ അപ്പ എത്ര വേണം?
അപ്പൊ ഒരു 20.
20ഒന്നും വേണ്ട, ചുമ്മാ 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 ചുമ്മാ.
ചുമ്മാ.
പത്തപ്പഴോ പത്തപ്പഴോ.
കപ്പയും കൂടെ വേണം, കപ്പയും കൂടെ എടുക്ക്.
2, 4, 6, 8, 10, 12, 15 എണ്ണം എടുക്കാം.
വേണ്ട വേണ്ട, 10 മതി.
അതിന്
കാര്യം വേറെ പറയുന്നുണ്ടല്ലോ.
ആ
കപ്പ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം.
എനിക്ക് അപ്പ,
എനിക്ക് അങ്ങനൊന്നുമില്ല ഇവിടെ.
എനിക്ക് അപ്പ.
മൂന്ന് അപ്പ രണ്ട് ചേമ്പ് അല്ലേ?
ആ അല്ല, ഒരു ചേമ്പ് ഒരു കാച്ചില്. കാച്ചിൽ നല്ല പുട്ടുപോയി.
എടാ കല്ലുമ്മക്കായ പറയാം.
എന്തെങ്കിലും ഞങ്ങൾ മിസ്സാക്കിയിട്ടുണ്ടോ?
ആ മീനൊക്കെ ഉണ്ടോ അമ്മ? മീൻ ഫ്രൈ.
അതേപോലെ.
കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ,
പുഴുക്ക് രണ്ടായിട്ട് അങ്ങ് എടുക്കാം. ജേമും കാച്ചിലുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
ആ ഓക്കെ ഓക്കെ.
കല്ലുമ്മക്കായ,
കല്ലുമൊക്കെ ഇല്ല.
അമ്മ മീൻ ഫ്രൈ ഏതാ മീൻ
പിന്നെന്തുള്ള
കഴിഞ്ഞു.
പൊടിമീനല്ലാതെ?
പൊടിമീനല്ലാതെ വേറെ ഫ്രൈ ഇല്ല.
പിന്നെ നാടൻ
കണവയുണ്ടോ?
കണവ തീർന്നു.
ചേത്തുണ്ടോ?
ഇവിടെ ഞാൻ
നാടൻ ചേത്തുണ്ടോ?
ഇപ്പം പറയാം.
ചോദിക്കുന്നൊന്നുമില്ലടാ,
അല്ലേലും അങ്ങനെ ആണല്ലോ ഉണ്ടോ വരുന്നത്?
ഞണ്ട് ഞണ്ട്, തല, കാട, പൊടി, കക്ക,
ഇപ്പൊ അവസ്ഥ അങ്ങനെയാണല്ലോ.
എനിക്ക് വേണം.
താറാവ്, ബീഫ്, പന്നി, അപ്പം, കപ്പ, പുഴുക്ക്.
ആ ആ
എന്നാ
പിന്നെ ഇല്ലേ ഗോലി സോഡ വേണം? ഗോലി സോഡ
ഗോലി സോഡ ഒരു മൂന്നാലെണ്ണം എടുത്തോ.
വേണ്ട വേണ്ട.
നാലെണ്ണം.
എടാ, ഇവിടെ വണ്ടി ഓടിക്കണം.
മേടിച്ചിട്ടുണ്ട് പണ്ടത്തെ സാധനം.
രണ്ടാണോ പിന്നെ
പണ്ടത്തെ സാധനമല്ല, ഇതിപ്പോ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് കിട്ടുന്നത്. വേണ്ട ഗൈസ്, ഇതിപ്പോ ഓറഞ്ച് അതെല്ലാം മേടിച്ചത്.
ആ രണ്ടു കുപ്പി ഞാൻ കഴിക്കും.
മധുരം പണ്ടത്തെ സാധനം.
എടാ, എങ്ങനെ ഊതിച്ച് കഴിഞ്ഞാൽ തീർന്നു ഉമ്മാരി.
എടി, ഇത് this is not an
നമ്മുടെ നാട്ടിലുള്ള
എന്തിനാ എല്ലാം
alcoholic.
ഗോലിസോഡയാണ്.
ആൽക്കഹോളുള്ള മണ്ട.
പൊട്ടിച്ചിട്ട് കുടിക്കുക.
പക്ഷേ എറണാകുളം വരെ പോകുന്നതല്ലേ?
പൊട്ടിക്കുന്നോടാ അത്? അത് അപ്പോഴത്തേനും പൊട്ടിച്ചാൽ മതിയോ?
അത് കുടിക്കും.
അന്നാ കറക്റ്റ് ഒരു കുപ്പിയിലാക്കിട്ടാ എറണാകുളത്ത്
ലാസ്റ്റ് പൊട്ടിക്കാം അല്ലേ അണ്ണാ?
ഒരാൾക്ക് കല്ലൂരോ?
ആ കല്ലൂർ
വല്ല കാര്യം ഉണ്ടായിരുന്നു.
അമ്മാടി അത് കുടിക്കുമ്പോഴാ വട്ടൊരു സൈഡിലാക്കിയിട്ട് കുടിക്കുക കേട്ടോ. അങ്ങനെ തിരിച്ചാ അത് കുടിക്കുന്ന വട്ട്. ഇതിന്റെ ഒരു വട്ടിന്റെ സംഭവമുണ്ട്. ഈ വട്ട് നമ്മളിവിടെ വെട്ടുണ്ട്, ഇത് കണ്ടോ, അവിടെ ഇടണം. അപ്പൊ ഈ ലോക്കിന്റെ അകത്ത് വീണിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ.
ഓ.
എടാ മതിയെടാ, മതിയെടാ, പൊട്ടിക്കല്ലേ, ചുമ്മാ.
ിലൊക്കെ ഓരോരുത്തർ വാൾപേപ്പറൊക്കെ ഇട്ടുന്ന കാണുക നമുക്ക് ഒരു പ്രത്യേക ഫീലാണ്. ഞാനാണെങ്കിൽ നമ്മുടെ ശേഖരനെ കളിയാക്കിയായിരുന്നില്ലോടാ വാൾപേപ്പർ ഇട്ടതെന്ന് പറയും. ഇതിനെ ഞാൻ എന്താ പറയണം, കൊച്ചിന്റെ നല്ല ഫോട്ടോ ഇടാനുള്ളതിന്.
രാഹുലേട്ടാ വേണ്ടായോ?
ഇതുണ്ട്.
നമ്മളന്ന് പോയ ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞ എറണാകുളത്ത് പോയപ്പോ എളുപ്പം കഴിച്ചേ.
എവിടാ?
എനിക്ക് രണ്ടോടെ ഒരെണ്ണം പണി ഞാൻ തരില്ല.
പയ്യനല്ല പ്രായമുണ്ടോ പയ്യന്?
ഒരു പ്ലേറ്റ് ഇവിടെ തന്നെ. ഒന്നല്ല, രണ്ട് പ്ലേറ്റ്. രണ്ട് പ്ലേറ്റ്. ഇത് ഞാൻ തരില്ല. വേണേ പുതിയ ഓർഡർ ചെയ്തോ.
എടാ, ഇച്ചിരി എടുത്ത്. ബ്രോ, എനിക്ക് ഇച്ചിരി വേണ്ടു. എനിക്ക് ബ്രോ അത് കടിച്ചു പൊട്ടിച്ച മാംസം ഇച്ചിരി ഉണ്ടോ?
നല്ല സൂപ്പർ പോർക്കാണ്. ഇല്ലടാ, എങ്ങാണ്ട് കഴിച്ചിട്ട്.
വേണോ വേണ്ട?
എനിക്ക് അണ്ണാ കഴിച്ചിട്ട് മാംസം.
ഞാൻ അങ്ങനെ പോർക്ക് വലുതായിട്ട് കഴിക്കാറില്ല.
പക്ഷെ ഇത് കൊള്ളാം മീറ്റ്.
ആകെ രണ്ട് കാലേ ഉള്ളൂ. ഞാൻ എന്റെ തരാം.
എനിക്ക് ഇഷ്ടമല്ല പണ്ട് മറ്റേ നെയ്യുടെ
ഞാൻ അവിടെ ഞണ്ടിന് അടി കണ്ടോ?
എനിക്ക് വേണ്ട.
ഞണ്ടിന് അവിടെ അടിയാണ്. ഇല്ല, അവനെ കണ്ടോ? ഞാൻ ഞണ്ടിന് കണ്ടിട്ടില്ലെന്നോ അടി അവിടെ.
വേണ്ട, ഞണ്ട് കണ്ടിട്ടില്ല അതിന്.
എന്താണ് നമ്മുടെ എന്തൊരു അടിയാ?
ചീനി, താറാവിറച്ചി,
കുറച്ചുകൂടെ ഡ്രൈ ആക്കണം.
ഇല്ലില്ല ഇല്ലില്ല, എറണാകുളത്ത് പോവാ.
ഇത് കണവല്ലല്ലോടാ, ഇത് കണവ ഫ്രൈ.
പൊടിമീൻ ഫ്രൈ.
ആ പൊടിമീൻ ഫ്രൈ, ആ കണവ തന്നെ.
എറണാകുളത്ത് പോവാ. ഇത് പോകത്തില്ല, പൊട്ടത്തില്ല.
ബീഫ്,
എന്റെ പൊന്നാണ് കാണാനല്ലേ പൊടിമീൻ.
പൊട്ടില്ലേ?
ആ പൊടിമീൻ ഫ്രൈ ആണിത്.
ഞങ്ങളിപ്പോ പോവാണോ?
ഇത് തട്ടറാ.
ഇത് കല്ലുമ്മക്കായ, ഇത്
തലക്കറി.
പൊട്ടത്തില്ല.
ചീനി, ഇത് താറാവിറച്ചി.
ഇത് പൊട്ടിക്കുന്നു.
ഞണ്ട് അങ്ങ് പോയി. ഇതുകൊണ്ട് കണ്ടോ ഇരിക്കുന്ന കണ്ടോ,
ഇത് അങ്ങോട്ട് മാറ്റി വെക്കണം.
ഞണ്ടിൻ്റെ തീറ്റ കണ്ടോ?
ചേട്ടാ, ഇച്ചിരി മീൻ കറി, പല്ലിന് ആരോഗ്യമുള്ളവരെ അവരുടെ കൂടെ അവർ കടിച്ചു.
എൻ്റെ ദൈവമേ.
ആർക്കാ ആരോഗ്യമുള്ളത്?
ആ ശരിയാ.
എല്ലാ എണ്ണവും പയ്യ ഒഴിയാറായത്.
ആദ്യം വന്ന് എന്ത് ചോദിച്ചത്? ഇച്ചിരി മീൻ കറി സെപ്പറേറ്റ് ഉണ്ടോ?
കാട പറഞ്ഞായിരുന്നു, പക്ഷെ കട എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അഞ്ച് കാട.
എനിക്ക് അഞ്ച് വേണ്ട.
അഞ്ച് വേണ്ടടാ, മൂന്ന് വേണം മതി.
എനിക്ക് രണ്ടെണ്ണം വേണം.
എനിക്കൊരെണ്ണം വേണം.
ഇത് ആ ഒരെണ്ണം തിന്നാനേ ഉള്ളൂ കേട്ടോ.
രണ്ടെണ്ണോ? ആ ഓക്കെ, 2 3 4.
അഞ്ച് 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 കാട. പിന്നെ ബീഫ് എത്ര?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യേ.
ബീഫ് ഒരു രണ്ടെണ്ണം വേണം.
രണ്ട് ബീഫ്.
ഒരു കാടയുടെ കാലെന്ന് പറയുമ്പോൾ എന്നിട്ട് ഇത്രയും കാണാം.
അതിന്റെ ടക്കിലൂടെ
ഉള്ളൂ.
അണ്ണന്റെ കാലിലെ കാട്ടി ചെറുത്.
അങ്ങനെ വേണമെങ്കിൽ പറയാം.
അണ്ണൻ ലെഗ് ഡേ സ്കിപ്പ് ചെയ്തു.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
സ്കിപ്പ് ചെയ്ത് കാടക്കോഴിയാണ് കാലിപ്പോ വെച്ചിരിക്കുന്നത്.
കണ്ടോ,
ഫോക്കസിന്റെ മോന്തയാ.
ലെഗ് അടിക്കാത്ത കാടയാ,
എല്ലാം കഴിച്ചിട്ട്
ലെഗ് അടിക്കാത്ത കാടയാ അത്.
എടാ, പിടിച്ചോ പിടിച്ചോ.
കാറ് ചെയ്തിട്ട് വീട്ടിൽ ചെന്ന് കുടിച്ചാൽ
അല്ലേമാർ ചോദിക്കും.
അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും തിന്ന് തീർത്തില്ലേ?
എടാ, ഇതിനകത്ത് ഗോലി എടുത്ത് കൊടുക്കണം.
വയ്യ.
ആർക്ക്?
അണ്ണന് പറഞ്ഞ
പക്ഷേ
ആ
കൊടുക്കണ്ട, ഇങ്ങനെ എടുത്തു.
സന്തോഷമായി ചെറുതായിട്ട് കഴിച്ചു
ചെറുതായിട്ട് നോക്ക്. നീ എന്തിനാ വല്ലാത്ത ഭയങ്കര ഡീസന്റായിട്ട് പറഞ്ഞത്?
ഇവരെന്ത് പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഞാനിത് പറയാം.
ക്ലീൻ ആക്കില്ലേ?
കണ്ടോ, പല്ല് പോലെ ഇടിക്കുന്നേ.
അണ്ണാ, ഇവിടെ ഇതിനാ പറഞ്ഞു.
എങ്ങനുണ്ട്?
വേറെ നടന്നു.
നാരങ്ങ ഫുള്ള്.
ചുമ്മാ നമ്മുടെ ആ പ്ലേറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. പയ്യെ ഒരാൾ പയ്യെ ഇരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. ആസ്വദിച്ച് കഴിക്കണം. ഫുഡെന്ന് പറയുമ്പോൾ ആസ്വദിച്ച് കഴിക്കണം. രണ്ട് കാട, മൂന്ന് കാട കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളൊരു മത്സരം. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് യാത്രയാവാണ്.
ആടൊക്കെ ആദ്യം വന്നായിരുന്നു കേട്ടല്ലോ, വേറെ ലെവലായിരുന്നു.
അപ്പം ഇന്നത്തെ ഫുഡ് ബ്ലോഗ് കഴിഞ്ഞ് ഞങ്ങളുടെ അപ്പോൾ വൈശാണ്ണന്റെ birthday ആയിരുന്നു.
എനിക്കത് വരുന്നില്ല. ഞാൻ ഇപ്പൊ എറണാകുളത്ത് പോയി.
ബർത്ത്ഡേയുടെ ചിലവ് കഴിഞ്ഞ് എത്ര ആണ് ചിലവ് മൊത്തം?
എനിക്ക് വന്നിട്ടില്ല.
4070.
ആ 4000 സംതിങ് രൂപ ആയിട്ടുള്ളൂ. വലിയ ഇതൊന്നും ആയിട്ടില്ല.
ആ
4070-ഓ?
4000, ആ 4070.
70.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വൈകുന്നേരം കാശ്.
നമ്മളൊരു 6-ഓ 7-ഓ കാട എടുത്ത്,
ഇനി കഴിച്ചാൽ വാള് വെച്ചാൽ
ആ ശരി, ഓക്കെ.
ഒരു മീൻ തല എടുത്തു, ഞണ്ടെടുത്തു, ആ അത്യാവശ്യം ഫുഡെല്ലാം എടുത്തിട്ട് പോലും അത്ര ആയിട്ടുള്ളൂ.
ആ പറ പറ. എനിക്ക് മെസ്സേജ് വരത്തില്ല, അവരോട് ചോദിച്ചു.
അപ്പൊ ലാഭമാണ് 4000 രൂപയ്ക്ക് അത്രയൊക്കെ.
ഫോട്ടോ അതിനെ കറിയായി കാണും.
കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഇപ്പോൾ ഓരോരോ അല്ല അവന്മാരെല്ലാം അവരുടെ വീട്ടിലും പോയി, എല്ലാവരും ഉറക്കമായി. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടൊക്കെ വരാം. കാരണം ഫുഡ് അടിച്ച് വയറ് വീർത്തിരിക്കുക. വലിയ ചിലവൊന്നും ആയില്ല. കാരണം ഞങ്ങൾ അത്രയും പേര് കഴിച്ചപ്പോൾ അത്രയൊക്കെ ആയിട്ടുള്ളൂ. കാരണം കാട തന്നെ കാട ഫ്രൈ തന്നെ കുറേ എടുത്തു, ഒരു 7 പീസോളം എങ്ങാണ്ട് എടുത്തെന്ന് തോന്നുന്നു. എല്ലാം എടുത്ത് കഴിയുമ്പോൾ എത്രയായി. അപ്പോൾ വൈശാണ്ണന്റെ birthday ആയിരുന്നു. അപ്പം വലിയ ലാവിഷൊന്നുമില്ല, ചെറിയ രീതിയിൽ നടത്തി ഞങ്ങളത്. പിന്നെ നമ്മുടെ അക്കുവും ഷിയാസും ഒന്നും ഇല്ലായിരുന്നു. അക്കുവിന് ട്യൂഷൻ ഉണ്ടായിരുന്നു, പ്ലസ് ടുവിന് പഠിക്കുമല്ലേ. അപ്പം പിന്നെ ഷിയാസ് സ്ഥലത്തില്ല, അങ്ങോട്ട് കളിക്ക് ടൂർണമെൻറ്റിന് പോയേക്കുവാന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവന്മാർ രണ്ടും ഇല്ലായിരുന്നു. പിന്നെ ശേഖരനില്ലായിരുന്നു. ശേഖരന്റെ അവരുടെ ബന്ധത്തിലാർക്കണ്ട് അമ്മൂമ്മയ്ക്ക് എങ്ങാണ്ട് വയ്യെന്ന് പറഞ്ഞ് അവനും പോയി. ഞങ്ങൾ ഇത്രയും പേരെ ഉള്ളായിരുന്നു. ഇപ്പോൾ ലാവിഷായിട്ട് ഫുഡൊക്കെ അടിച്ച് ഇപ്പോൾ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ അടുത്തൊരു ഫുഡ് ബ്ലോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇനി ആരെങ്കിലും birthday വരണം, അപ്പം വരാം. ഓക്കെ.